തനിക്കൊരു അപൂർവ രോഗമാണെന്ന് അടുത്തിടെയാണ് ബാഹുബലി താരം anushka shetty വെളിപ്പെടുത്തിയത്. ലാഫിംഗ് ഡിസീസ് എന്നതാണ് അനുഷ്കയെ ബാധിച്ച രോഗം. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന രോഗമാണ് തനിക്കുള്ളതെന്നും അനുഷ്ക തുറന്നു പറഞ്ഞിരുന്നു. സ്യൂഡോ ബൾബർ എഫക്റ്റ് എന്നാണ് ഈ രോഗാവസ്ഥയുടെ പേര്. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ രോഗാവസ്ഥയാണിതെന്നും മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ anushka shetty തുറന്നു പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ചിരിക്കുന്നൊരു രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. ചിരി രോഗമല്ല, പക്ഷെ തനിക്കതൊരു രോഗമാണ്. ചിരി തുടങ്ങിയാൽ 15 മുതൽ 20 മിനിറ്റ് വരെ തനിക്ക് ചിരി നിർത്താനാകില്ല എന്നും കോമഡി സീനുകൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ഒക്കെ വല്ലാണ്ട് ചിരിക്കുമെന്നും ഇക്കാര്യം കൊണ്ട് പലതവണ ഷൂട്ടിങ്ങുകൾ മാറ്റിവെക്കേണ്ടതായി വന്നിട്ടുണ്ടെന്നുമാണ് anushka shetty ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അനുഷ്കയുടെ പേഴ്സണൽ ട്രെയിനറായ കിരണും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് അനുഷ്കയുടെ അപൂർവ രോഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എന്താണ് അനുഷ്ക പറഞ്ഞ ലാഫിംഗ് ഡിസീസ് എന്ന് നോക്കാം. ലാഫിംഗ് ഡിസീസിനെ സ്യൂഡോ ബൾബർ അഫക്ട് എന്നാണ് മെഡിക്കൽ സയൻസിൽ പറയുന്നത്. ഇത് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചിരിയോ കരച്ചിലോ ഉണ്ടാക്കുന്നു. അനുഷ്ക അഭിമുഖത്തിൽ പറഞ്ഞതിന് സമാനമാണ് ഈ രോഗാവസ്ഥയുടെയും ലക്ഷണങ്ങളെങ്കിലും നടിക്ക് രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചിട്ടുമില്ല. PBA രോഗികളിൽ ചിരിയോ കരച്ചിലോ പെട്ടെന്ന് നിയന്ത്രിക്കാനാകാത്ത അവസ്ഥ തുടരും. ഈ വൈകാരിക അവസ്ഥ അനുഭവിക്കുന്നവർക്കും ചുറ്റുമുള്ളവർക്കും ആശയക്കുഴപ്പവും സമ്മർദ്ദവും സൃഷ്ടിക്കും. പക്ഷാഘാതം, multiple sclerosis, amyotrophic lateral sclerosis, traumatic brain injury, Alzheimer's രോഗം തുടങ്ങി തലച്ചോറിനെ ബാധിക്കുന്ന ന്യൂറോളജിക്കൽ അവസ്ഥകളോ പരിക്കുകളോ ആയി PBA ബന്ധപ്പെട്ടിരിക്കുന്നു. വൈകാരിക പ്രകടനത്തെ നിയന്ത്രിക്കുന്ന ന്യൂറൽ പാതകളിലെ തടസ്സങ്ങൾ കാരണമാണ് ഇത് സംഭവിക്കുന്നത്. ഒരു വ്യക്തിക്ക് എന്ത് തോന്നുന്നുവെന്നും ആ വികാരങ്ങൾ എങ്ങനെ പ്രകടിപ്പിക്കുന്നുവെന്നും തമ്മിലുള്ള പൊരുത്തക്കേടിലേക്ക് PBA നയിക്കുന്നു. രോഗതീവ്രത അനുസരിച്ച് ലക്ഷണങ്ങളും വ്യത്യാസപ്പെടും. എന്താണ് സംഭവിക്കുക എന്നത് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട് രോഗിയുടെ ജീവിത നിലവാരത്തെ സാരമായി ഇത് ബാധിച്ചേക്കാം. ഇത് ഉത്കണ്ഠ, വിഷാദം, സാമൂഹികമായ ഇടപെടലുകളിൽ നിന്നുള്ള വിമുഖത എന്നിവ സൃഷ്ടിക്കും. PBAയുടെ ലക്ഷണങ്ങൾ മറ്റ് മാനസിക വൈകാരിക അവസ്ഥകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ രോഗനിർണയം പലപ്പോഴും ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. എന്നാൽ രോഗം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മരുന്നുകളുമുണ്ട്. മരുന്നുകൾ കൂടാതെ രോഗികൾക്കും സമൂഹത്തിനും രോഗത്തെക്കുറിച്ച് ധാരണ നൽകേണ്ടതും ചികിത്സയിൽപ്പെടുന്നുണ്ട്. വൈകാരിക പിന്തുണ നൽകുന്നതിന് കൗൺസിലിംഗ് പോലെയുള്ളവയും പ്രയോജനപ്പെടുത്താം. അതേസമയം നിലവിൽ മലയാള ചിത്രമായ കത്തനാറിലാണ് anushka shetty അഭിനയിക്കുന്നത്. ജയസൂര്യ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് കത്തനാർ. റോജിൻ തോമസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ തമിഴ് താരം പ്രഭുദേവയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രം ഈ വർഷം ക്രിസ്മസിനോ അല്ലെങ്കിൽ അതിനു മുൻപോ ആയി റിലീസ് ചെയ്യുമെന്നാണ് അനൗദ്യോഗിക വിവരങ്ങൾ. സൂപ്പർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയെന്ന് തെന്നിന്ത്യയിലാകെ ഒട്ടനവധി ആരാധകരുള്ള താരമാണ് anushka shetty. Arundhati എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്കും പ്രിയങ്കരിയായ അനുഷ്കയുടെ അഭിനയമാണ് മറ്റ് താരങ്ങളിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങളെയെല്ലാം അതിഗംഭീരമാക്കുന്ന അനുഷ്കയെ പലപ്പോഴും സ്ക്രീനിൽ പ്രേക്ഷകർ കണ്ടിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.